നമസ്കാരം. കഴിഞ്ഞ ദിവസം വളരെ ഒരു ഞെട്ടിക്കുന്ന വാർത്ത നമ്മുടെ കേരളത്തിൽ ആ, നടന്നു. അത് ആ, താമരശ്ശേരി, കോഴിക്കോടിലെ കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി ആ, താലൂക്ക് ആശുപത്രിയിലെ ഒരു ഡോക്ടറെ ഒരു ആ, മരണപ്പെട്ട, അതായത് അമീബിക് ആ, മസ്തിഷ്ക ജ്വരം ബാധിച്ചു മരണപ്പെട്ടു എന്ന വൈദ്യ ആ, ലോകം വിധി എഴുതിയ ഒരു കുട്ടിയുടെ അച്ഛൻ ആ, വെട്ടിപ്പരിക്കേൽപ്പിക്കുന്ന ഒരു വാർത്ത ഇന്നലെ വലിയ തോതിൽ നമ്മൾ ചർച്ചയായിരിക്കുന്നു. ആ ഒരു ഞെട്ടലിൽ നിന്ന് ഇപ്പോഴും നമ്മൾ മുക്തരായിട്ടില്ല. എന്തായാലും കാഷ്വാലിറ്റി ഓഫീസറും മെഡി അസിസ്റ്റൻറ്റ് സർജനുമായിട്ടുള്ള ഡോക്ടർ പി ടി വിപിൻ എന്ന മുപ്പത്തിയഞ്ചുകാരനാണ് തലയ്ക്ക് മാരകമായി വെട്ടേറ്റത്. എന്തായാലും ആ, കോരങ്ങാട് ആനപ്പാറപ്പൊയിൽ സനൂപ് എന്ന വ്യക്തിയാണ് ഈ ഡോക്ടറെ വെട്ടിയത്. എന്തായാലും ആ, ഇത് കാര്യങ്ങൾ അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ മറ്റൊരു കാര്യം പറഞ്ഞു വെക്കണം. കാരണം സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ് ആരോഗ്യവകുപ്പിലെ പ്രശ്നങ്ങൾക്കെല്ലാം നിദാനമായിട്ടുള്ളത് എന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെ വാദഗതികൾ. എന്തായാലും സിസ്റ്റം ആകപ്പാടെ പൊളിഞ്ഞ് പൊട്ടി പൊളിഞ്ഞ് പാളീസായിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ ഏറ്റവും ഒടുവിലത്തെ ആ, സംഭവം കൂടി നമുക്ക് ഇപ്പോൾ വ്യക്തമാക്കി തരുന്നത്. എന്തായാലും ആരോഗ്യവകുപ്പ് ആ, കുത്തഴിഞ്ഞ ഒരു പുസ്തകമായി മാറിയിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ആ, പനിയും ഛർദിയുമായി വന്ന കുട്ടി, അതായത് ഈ സനൂപിൻ്റെ വെട്ടിയ കേസിലെ പ്രതിയായിട്ടുള്ള സനൂപിൻ്റെ മകൾക്ക് പനിയും ഛർദിയുമായി ആശുപത്രിയിൽ ചെന്നപ്പോൾ രോഗനിർണയം നടത്തുന്നതിൽ വലിയ കാലതാമസം ആശുപത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നാണ് ബന്ധുക്കൾ ഇപ്പോൾ ആരോപി ആരോപിക്കുന്നത്. ആ, കുട്ടിയുടെ അസുഖത്തെ പറ്റിയിട്ടുള്ള കൃത്യമായ വിവരങ്ങൾ ബന്ധുക്കളോട് പറഞ്ഞിരുന്നില്ല എന്നുകൂടി ആ, ആരോപണമുണ്ട്. മകളുടെ മരണശേഷം മ- മരണ സർട്ടിഫിക്കറ്റിനായി പലവട്ടം ഈ ആശുപത്രിയിൽ കയറി ഇറങ്ങേണ്ട ഒരു ദുരവസ്ഥ കൂടി ഈ കുടുംബത്തിനുണ്ടായിട്ടുണ്ട്. എന്തായാലും താമരശ്ശേരിയിലെ ഈ ആക്രമണം ഞെട്ടിക്കുന്നതാണ് എങ്കിലും അതിന് പിന്നിൽ ഉണ്ടായിട്ടുള്ള ചേതോ വികാരവും കാരണങ്ങളുമൊക്കെ വീണ ജോർജിൻ്റെ ആരോഗ്യവകുപ്പിൽ ഉണ്ടായിട്ടുള്ള വലിയ തോതിലുള്ള കെടുകാര്യസ്ഥതയുടെയും അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും അഴിമതിയുടെയും അതേപോലെ തന്നെ ആ, കുത്തഴിഞ്ഞ ആ, ഒരു ആ, സംഘ സംവിധാനത്തിൻ്റെയും ഒക്കെ തന്നെ സിസ്റ്റത്തിൻ്റെ തന്നെ പ്രശ്നമാണ്. ആരോഗ്യമന്ത്രിക്ക് ഇതിലൊന്നും യാതൊരു റോളുമില്ലേ എന്നൊരു ചോദ്യം കൂടി നമുക്ക് ചോദിക്കാനുണ്ട്. എന്തായാലും താമരശ്ശേരി ആശുപത്രിയിലെ ഏറ്റവും ജനകീയനായ ഒരു ഡോക്ടർ തന്നെയാണ് വെട്ടേറ്റ വിപിൻ. എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു നിരപരാധിയായ ഒരു ഡോക്ടർക്കാണ് ഒരു ആ, ഒരു കുട്ടി നഷ്ടപ്പെട്ട ഒരു പിതാവിൻ്റെ അദ്ദേഹത്തിൻ്റെ ചില ആ, മാനസിക ആ, ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഗുരുതരമായ രീതിയിൽ ആ, പരിക്കേറ്റത്. എന്തായാലും ആ, തീർത്തും തെറ്റിദ്ധാരണയുടെ പുറത്ത് തന്നെയാണ് ഈ ഒരു ആക്രമണം ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാം. എന്തായാലും ആ, സനൂപിൻ്റെ മൊഴിയനുസരിച്ച് ഛർദിയും പനിയുമായി ആശുപത്രിയിൽ എത്തിച്ച എൻ്റെ മകളെ അവർ കൊന്നുവെന്നാണ് സനൂപ് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ, മകൾക്ക് ആ, ചികിത്സ ഫലിക്കാത്ത അമീബിക് മസ്തിഷ്ക ജ്വരമായിരുന്നുവെന്ന് ആ പിതാവിന് ഇതുവരെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. കുട്ടിക്ക് പ്രോട്ടോകോൾ പ്രകാരമുള്ള എല്ലാ ചികിത്സയും നൽകിയിരുന്നു എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. എങ്കിൽ പോ- പറയുന്നത് എ- എങ്കിൽ പോലും കുട്ടിക്ക് കുട്ടിക്ക് ഇത്തരത്തിലുള്ളൊരു അസുഖം കാരണമല്ല കുട്ടി മരിച്ചത് എന്ന് എപ്പോഴും ഉറച്ചു വിശ്വസിക്കുകയാണ് സനൂപ്. എന്തായാലും ആ, പനിയും ഛർദിയും കലശലായതിനെ തുടർന്നാണ് ഓഗസ്റ്റ് പതിനാലിന് സനൂപിൻ്റെ ഒൻപത് വയസ്സുള്ള ആ, മകൾ അനയയെ അനയ എന്ന കുട്ടിയെ താമരശ്ശേരി ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിലെ ഒ പി വിഭാഗത്തിലേക്ക് കൊണ്ടുവരുന്നത്. എന്തായാലും രക്തപരിശോധന നടത്തി നിരീക്ഷണത്തിൽ വെച്ചു, മരുന്ന് നൽകി. രണ്ട് പത്തോടുകൂടി കുട്ടി അ- ഉച്ചയ്ക്ക് രണ്ട് പത്തോടുകൂടി കു- കുട്ടി ഛർദ്ദിച്ച് അവശ നിലയിലായതോടുകൂടി ഗ്ലൂക്കോസ് കുട്ടിക്ക് നൽകുന്നു. പിന്നീട് ആരോഗ്യനില വഷളായതിനാൽ കോഴിക്കോട് ഗവൺമെൻറ് റെഫ് ആ, മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുന്നു. എന്തായാലും ആ, ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലേക്ക് താമരശ്ശേരിയിൽ നിന്ന് എത്തുന്നതിന് മുമ്പ് തന്നെ അനയ എന്ന കുഞ്ഞ് മരിച്ചു പോകുന്നു എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. പിറ്റേന്നാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരമാണ് കുഞ്ഞിന് ബാധിച്ചത് എന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ സ്ഥിരീകരിക്കുന്നത്. എന്തായാലും ആ, താലൂക്ക് ആശുപത്രിയിൽ യഥാസമയം ചികിത്സ നൽകിയില്ല എന്നാണ് കുടുംബത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോഗ്യം. എന്തായാലും ആ കുഞ്ഞ് മരിച്ചതും ആ, വലിയ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. അതിനുശേഷം മാനസികമായി തകർന്നു പോയൊരു പിതാവിൻ്റെ ആ ഒരു വലിയ തോതിലുള്ള ഒരു പക അത് ഒരുപക്ഷെ ഒഴിവാക്കാൻ ആ, പറ്റുന്ന കാര്യം തന്നെയായിരുന്നു. പക്ഷേ എന്നാലും അദ്ദേഹത്തിൻ്റെ മാന മനോനിലയിൽ വലിയ കാര്യമായ പ്രശ്നങ്ങൾ ഈ ഒരു മരണം ഉണ്ടാക്കിയിട്ടുണ്ട് ആ, എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അദ്ദേഹത്തെ ന്യായീകരിച്ച് പറയുകയല്ല. പക്ഷേ അതിന് ഈ സിസ്റ്റത്തിൻ്റെ ഏറ്റവും വലിയ പിടിപ്പുകേട് കൊണ്ട് ഏറ്റവും അധികം ബുദ്ധിമുട്ടിയത് ഒരു ജനകീയനായ ഡോക്ടറാണ്. മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ജനകീയനായ ഒരു ഡോക്ടർക്ക് ആ, വെട്ട് തലയ്ക്ക് ഗുരുതരമായി ആ, ഒരു പരിക്കേറ്റതിൻ്റെ കാരണം ആരോഗ്യവകുപ്പിൻ്റെ കെടുകാര്യസ്ഥത തന്നെയാണെന്ന കാര്യത്തിൽ ആ യാതൊരു തർക്കവുമില്ല. എന്തായാലും ആരോഗ്യമന്ത്രി സിസ്റ്റത്തിനെ പഴിച്ചുകൊണ്ടിരിക്കാതെ സിസ്റ്റം നന്നാക്കാനായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകണമെന്നാണ് വിനയപൂർവ്വം നമുക്ക് ഒരിക്കൽ കൂടിയെങ്കിലും അഭ്യർത്ഥിക്കാനുള്ളത്.